extreme dieting ചെയ്ത് 18 വയസ്സായ ഒരു പെൺകുട്ടി മരിക്കാനിടയാക്കിയ സംഭവം വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് ആയിരുന്നു ഇത്. അപ്പൊ എപ്പോഴാണ് ഈ ഡയറ്റിംഗ് ഇത്ര അപകടമായിട്ട് മാറുന്നത്? അപ്പൊ ഈ പെൺകുട്ടിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ അവള് വാട്ടർ ഡയറ്റിലായിരുന്നു, അതായത് വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഡയറ്റിങ്. അതിന്റെ കൂടെ എക്സ്ട്രീം ആയിട്ട് എക്സസൈസ് ചെയ്യാറുണ്ടായിരുന്നു. മരിക്കുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ വെയിറ്റ് 24 കിലോ ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാം, ഒരു 18 വയസ്സായ ഒരു പെൺകുട്ടി 24 കിലോയിലേക്ക് കുറയുക, എത്രത്തോളം അവളുടെ ബോഡി സഫർ ചെയ്തിട്ടുണ്ടാവും. അത് മാത്രമല്ല, ആ കുട്ടിക്ക് അനറക്സിയ നെർവോസ എന്ന് പറയുന്ന ഒരു കണ്ടീഷനും ഡോക്ടർമാര് സസ്പെക്ട് ചെയ്തിരുന്നു. അനറക്സിയ നെർവോസ എന്ന് പറഞ്ഞാൽ ഒരു മാനസികമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. തടി കൂടി പോകുമെന്നുള്ള അതിയായിട്ടുള്ള പേടിയാണ് ഈ രോഗത്തിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു സൈന്. ഈ പേടി കാരണം ആവശ്യത്തിന് ഭക്ഷണം കഴിക്കില്ല, എക്സ്ട്രീമായിട്ട് എക്സസൈസുകൾ ചെയ്യും. ഇത് കാരണം പല മാൽന്യൂട്രീഷൻസും ബോഡിക്ക് ഉണ്ടാക്കും. അവള് ഫാറ്റ് ഷേമിങ് അല്ലെങ്കിൽ ബോഡി ഷേമിങ് ചെയ്യപ്പെട്ടിരുന്നു, അതായിരിക്കാം ചിലപ്പോ ഈ അനറക്സിയയിലേക്ക് ലീഡ് ചെയ്തിട്ടുണ്ടാവുക. ഇതുപോലെ തടി കൂടിയിരിക്കുന്നത് കാരണം കുറഞ്ഞ ഒരു സമയം കൊണ്ട്, ഇപ്പൊ ഒരാഴ്ച കൊണ്ട് 5ഉം 10ഉം കിലോ വരെ കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർ അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് പേര് നമ്മൾക്കിടയിലുണ്ട്. ഇന്നലെയും കൂടി എനിക്കൊരു മെസ്സേജ് വന്നു. എനിക്ക് കുറച്ച് തടിയുള്ള ഒരാളാണ് ഞാൻ ഈ നോമ്പ് തുടങ്ങിയ ശേഷം ഈ അടുത്താണ് ഞാൻ ഡയറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. പെരുന്നാളാകുമ്പോഴത്തേക്ക് എനിക്ക് മെലിയാൻ പറ്റുമോ ചോദിച്ചിട്ട്. അപ്പൊ ഇതുപോലെ കുറഞ്ഞ സമയത്തിനുള്ളിൽ റാപ്പിഡായിട്ട് നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ നോക്കുമ്പം അതാണ് ഒന്നാമത്തെ പ്രശ്നക്കാരൻ. ഹെൽത്തി വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിലൊരു 2-ഓ 3-ഓ കിലോ അല്ലെങ്കിൽ ഒരു 4 മാസം കൊണ്ട് മാക്സിമം ഒരു 8 മുതൽ അല്ലെങ്കിൽ ഒരു 10 കിലോ വരെ അത്ര കുറയ്ക്കുന്നതാണ് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഇതുപോലെ റാപ്പിഡായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് ഒത്തിരി വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ബോഡിയിലെ മെറ്റബോളിസത്തിന് അത് ബാധിക്കും. അത് കാരണം ഒത്തിരി ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. രണ്ടാമതൊരു പ്രശ്നം പല ആൾക്കാർക്കിടയിലുള്ള ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഒരു ബാഡ് കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഡയറ്റിംഗ് is equal to പട്ടിണി കിടക്കുക എന്നുള്ളതാണ്. പട്ടിണി കിടന്നാലാണ് തടി കുറയാന്നുള്ളത്. അപ്പം ഡെയിലി 3-ഉം 4 ഒക്കെ തവണ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ പെട്ടെന്ന് ഒരു ദിവസം അത് ഒരു തവണയിലേക്ക് ചുരുക്കുക. ഇങ്ങനെ വരുമ്പോഴും നിങ്ങളുടെ ബോഡി മെറ്റബോളിസം തകിടം മറിയാൻ അത് കാരണമാകും. ഡയറ്റിംഗ് ചെയ്യുമ്പോഴും നമ്മൾ പോർഷൻ കൺട്രോൾ പറയാറുണ്ട്, കഴിക്കുന്ന ഫുഡിന്റെ ക്വാണ്ടിറ്റിയിൽ കൺട്രോൾസ് ഒക്കെ പറയാറുണ്ട്. പക്ഷെ എപ്പോഴും ക്വാണ്ടിറ്റിയെക്കാളും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴിക്കുന്ന ഫുഡിന്റെ ക്വാളിറ്റിയാണ്. നിങ്ങൾ ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങൾ അത് ഹെൽത്തി ആയിട്ടുള്ള കോമ്പിനേഷൻ ആണെന്ന് ഉറപ്പ് വരുത്തുക. അതിലാണ് നിങ്ങളുടെ മെയിൻ ഫോക്കസ് പോകേണ്ടത്. നമ്മളെപ്പോഴും ബാലൻസ്ഡ് ഡയറ്റിനെ പറ്റി പറയും. നിങ്ങൾക്ക് ഡെയിലി കിട്ടേണ്ട ടോട്ടൽ എനർജിയിൽ ഒരു 10 മുതൽ 15% വരെ പ്രോട്ടീൻ എന്നും 15 മുതൽ 30% വരെ ഫാറ്റ് എന്നും ഒരു 60% കാർബോഹൈഡ്രേറ്റ്സ് എന്നുമാണ് കിട്ടേണ്ടത്. ഇങ്ങനെ ഒരു പ്രൊപ്പോർഷൻ പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ പറയുന്ന പ്രോട്ടീൻസിനും ഫാറ്റിനും കാർബോഹൈഡ്രേറ്റിനും ഒക്കെ നിങ്ങളുടെ ബോഡിയിൽ ഓരോ ഫങ്ഷൻസ് ഉണ്ട്. ഒരുപാട് പ്രവർത്തനങ്ങൾക്കും ഒരുപാട് കാര്യങ്ങളുടെ ഉൽപാദനത്തിനൊക്കെ വേണ്ടിയിട്ട് ഈ പറയുന്ന സാധനങ്ങളൊക്കെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ പ്രൊപ്പോർഷനിൽ നിങ്ങൾ കഴിക്കണം എന്ന് പറയുന്നത്. ഇതിന് പകരം ഫാറ്റ് കഴിക്കുമ്പോഴാണ് തടി വെക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഫാറ്റ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ കോംപ്ലക്സ് കാർബ്സും അല്ലെങ്കിൽ ലോ കാർബ് അടങ്ങിയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് പകരം കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. വെറും പ്രോട്ടീനും ഫൈബറും മാത്രം കഴിച്ചുകൊണ്ട് ഡയറ്റ് എടുക്കാൻ ശ്രമിക്കരുത്. മൂന്നാമത്തെ വില്ലൻ എന്ന് പറയുന്നത് ഇതുപോലെ യൂട്യൂബിലും മറ്റുമായിട്ട് വരുന്ന വീഡിയോസും അഡ്വർടൈസ്മെന്റ് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ എക്സസൈസ് ഒന്നും ചെയ്യണ്ട, ഈ പ്രോട്ടീൻ ഡ്രിങ്ക് മാത്രം കുടിച്ചാൽ മതി, അല്ലെങ്കിൽ ഈ പൗഡർ മാത്രം കഴിച്ചാൽ മതി വെയിറ്റ് കുറയാന്ന് പറഞ്ഞ് കിട്ടുന്ന സംഭവങ്ങൾ അത് വാങ്ങി കഴിക്കുക. ഇതുപോലുള്ള എക്സ്ട്രീം ഡയറ്റുകൾ, ക്രാഷ് ഡയറ്റിങ് ചെയ്യുക. ഇതൊക്കെ സയന്റിഫിക്കലി എത്രത്തോളം ശരിയാണെന്ന് ശരിയായിട്ട് അന്വേഷിക്കാതെ ബ്ലൈൻഡായിട്ട് അത് ഫോളോ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് അടുത്തത്. ഇനി വേറൊരു വിഭാഗം ആൾക്കാരുണ്ട്, കുറച്ച് ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർ. ഇപ്പൊ ഒരാളെ കണ്ടു, അപ്പൊ അവര് തടി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും, എങ്ങനെയാ നീ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തടി കുറച്ചത്? അവർ പറയും, ഞാൻ ഡയറ്റിങ് ചെയ്തു. എന്തൊക്കെയാ നീ കഴിച്ചത്? ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെയാണ് കഴിച്ചതെന്ന് പറഞ്ഞു തരും. അത് അതേപോലെ ഫോളോ ചെയ്യുക. നിങ്ങൾ കഴിക്കേണ്ട ഫുഡിന്റെ ടൈപ്സും നിങ്ങൾ കഴിക്കേണ്ട ഫുഡിന്റെ ക്വാണ്ടിറ്റിയും ഒക്കെ തീരുമാനിക്കുന്നത് നിങ്ങളുടെ വെയിറ്റ്, നിങ്ങളുടെ ഹൈറ്റ്, നിങ്ങളുടെ ആക്ടിവിറ്റി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പൊ ഇതൊന്നും നോക്കാതെ വേറെ ഒരാൾ കഴിക്കുന്ന അതേ രീതി നിങ്ങൾ ഫോളോ ചെയ്താൽ ചിലപ്പോൾ നിങ്ങളുടെ ശരീരത്തിന് അത് മതിയായെന്ന് വരില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഉള്ള ആവശ്യത്തിനേക്കാളും കൂടുതലായിരിക്കും അത്. അപ്പൊ ഇങ്ങനെ ശരിയായ രീതിയിലല്ലാത്ത ഡയറ്റിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എക്സ്ട്രീം ഡയറ്റുകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോട്ടീൻസ്, ഫാറ്റ്, കാർബോഹൈഡ്രേറ്റ്, മറ്റ് വൈറ്റമിൻസ്, മിനറൽസ് ഇതൊന്നും ശരീരത്തിന് കിട്ടാതെ ഒരുപാട് പോഷകാഹാര കുറവുകൾ കാരണമുള്ള അസുഖങ്ങൾ നിങ്ങൾക്ക് വരാം. ഇതുപോലെ നിങ്ങൾക്ക് ദഹന പ്രശ്നങ്ങൾ വരാം, നിങ്ങളുടെ മെറ്റബോളിസം വളരെ സ്ലോ ആകാം. ഇത് നിങ്ങളുടെ ഇന്റേണൽ ഓർഗൻസിനെയൊക്കെ ബാധിക്കാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കാൽഷ്യം, വൈറ്റമിൻ ഡി ഒക്കെ കുറഞ്ഞ് നിങ്ങളുടെ എല്ലുകളൊക്കെ പെട്ടെന്ന് ദ്രവിച്ചു പോകാനൊക്കെ ഇത് കാരണമാകും. മസിൽ മാസ് നഷ്ടപ്പെട്ട് നിങ്ങൾ വളരെ മെലിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ലീഡ് ചെയ്യാം. ഹോർമോണൽ ഇംബാലൻസുകളും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ വരാം. എക്സ്ട്രീം കേസസിൽ ഇതുപോലെ മരണം വരെ സംഭവിച്ചേക്കാം. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഹെൽത്തി ഡയറ്റിംഗ് എന്ന് പറഞ്ഞാല് ഇതുപോലുള്ള ഫുഡിൽ വരുത്തേണ്ട ഹെൽത്തി ആയിട്ടുള്ള മാറ്റങ്ങൾ അതിന്റെ ഒരു ഭാഗം മാത്രമാണ്. അതിന്റെ കൂടെ നിങ്ങളുടെ വ്യായാമം ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ ശരിയായിട്ട് ഉറങ്ങുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് ഇമ്പോർട്ടന്റ് ആണ്, സ്ട്രെസ് മാനേജ്മെന്റ് ഇമ്പോർട്ടന്റ് ആണ്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു ഹെൽത്തി വെയിറ്റ് ലോസ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അല്ലാതെ ഫുഡ് മാത്രം കൺട്രോൾ ചെയ്യുന്നത് ഒരു ഹെൽത്തി ഓപ്ഷൻ അല്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഭക്ഷണം മുതൽ ഉറക്കം വരെയുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നത് കൺസിസ്റ്റന്റ് ആയിട്ടായിരിക്കണം. അതായത് നിങ്ങൾ ഇപ്പം ഡയറ്റ് ചെയ്യുന്ന ഒന്നോ രണ്ടോ മാസം മാത്രം ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമല്ല ഇത്. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിന്റെ ഒരു ഭാഗം അല്ലെങ്കിൽ നിങ്ങളുടെ റുട്ടീന്റെ ഒരു ഭാഗമായിട്ട് മാറേണ്ടതാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. അപ്പം ഇതൊക്കെ ഫോളോ ചെയ്ത് ഹെൽത്തി ആയിട്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാനോ അല്ലെങ്കിൽ വെയിറ്റ് കൂട്ടാനോ വേണ്ടിയിട്ട് ശ്രമിക്കാം. നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഇതുപോലെ അൺഹെൽത്തി ആയിട്ട് തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം.